സൗഹൃദത്തിന്റെ പേരിൽ വീട്ടിൽ വിളിച്ചു വരുത്തി ഡോക്ടറെ ഹണി ട്രാപ്പിൽ കുടുക്കി പണം തട്ടിയ കേസിൽ രണ്ടുപേർ അറസ്റ്റിലായിരുന്നു. കൊച്ചി തമ്മനം കാഞ്ഞിരത്തിൽ പറമ്പിൽ വീട്ടിൽ നസീമ, മരട് മച്ചിങ്ങൽ മുഹമ്മദ് അമീൻ എന്നിവരെയാണ് Town South Police Station Inspector Faisal എം.എസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ഡോക്ടറെ ഹണി ട്രാപ്പിൽ കുടുക്കാൻ ഇവർ നേരത്തെ പദ്ധതിയിട്ടിരുന്നു എന്നാണ് പോലീസ് പറഞ്ഞത്. ഇതും പ്രകാരമാണ് ഡോക്ടറുമായി സൗഹൃദം സ്ഥാപിച്ചതും ഹണി ട്രാപ്പിൽ കുടുക്കാൻ ശ്രമിച്ചതും. കടവന്ത്ര പുതിയ റോഡിൽ മുഴീക്കൽ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു നസീമ. ഇടയ്ക്ക് പനി ബാധിച്ചതുമായി ബന്ധപ്പെട്ടാണ് നസീമ എറണാകുളം സ്വദേശിയായ ഡോക്ടറുമായി പരിചയത്തിലാകുന്നത്. തുടർന്ന് നസീമ മുൻകൈയെടുത്ത് ഫോണിലൂടെ സൗഹൃദം തുടർന്നു. പല കാര്യങ്ങളും തുറന്ന് സംസാരിക്കുവാൻ ആരംഭിച്ചതോടെ ബന്ധം വളർന്നു. ഇതിനിടെ തനിക്ക് പനിയാണെന്നും ഒന്ന് പരിശോധിക്കണമെന്നും നസീമ ഡോക്ടറോട് ആവശ്യപ്പെടുകയായിരുന്നു. വീട്ടിലെത്തി പരിശോധിക്കാമോ എന്ന് നസീമ ചോദിച്ചതോടെ ഡോക്ടർ സമ്മതം മൂളുകയും തുടർന്ന് വീട്ടിലെത്തുകയും ചെയ്തു. നസീമയുടെ വാടക വീട്ടിൽ ഡോക്ടർ എത്തിയപ്പോൾ കാര്യങ്ങൾ മാറിമറിഞ്ഞു. തനിക്ക് പനിയല്ലെന്നും തന്റെ സ്വകാര്യ ഭാഗത്ത് വേദനയാണെന്നും നസീമ ഡോക്ടറോട് പറയുകയായിരുന്നു. പരിശോധന നടത്തണമെന്ന് നസീമ ആവശ്യപ്പെട്ടു. എന്നാൽ പരിശോധനയ്ക്കിടെ നസീമ ഡോക്ടറെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പ്രലോഭിപ്പിക്കുകയായിരുന്നു. നസീമയുടെ ആവശ്യപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട സമയത്ത് നസീമയുടെ സുഹൃത്ത് മുഹമ്മദ് അമീൻ രഹസ്യമായി ഈ ദൃശ്യങ്ങൾ മൊബൈൽ ക്യാമറയിൽ പകർത്തി. ലൈംഗിക ബന്ധത്തിനു ശേഷം നസീമയും സുഹൃത്തും ഈ ദൃശ്യങ്ങൾ കാണിച്ച് ഡോക്ടറെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നു. ഡോക്ടറിൽ നിന്ന് അപ്പോൾ തന്നെ 40,000 രൂപ ഇവർ വാങ്ങിയെടുത്തു. മാത്രമല്ല, ഡോക്ടറുടെ കാർ നസീമയും സുഹൃത്ത് അമീനും ചേർന്ന് ബലമായി കൊണ്ടുപോവുകയും ചെയ്തു. കാർ പിറ്റേന്ന് തിരിച്ചു കൊടുക്കുകയും സംഭവം പുറത്തു പറയാതിരിക്കാൻ 5 ലക്ഷം രൂപ വേണമെന്ന് ഡോക്ടറോട് ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് ഡോക്ടർ 5 ലക്ഷം രൂപ ഇവർക്ക് നൽകി. തുടർന്ന് ദിവസങ്ങൾക്ക് ശേഷം നസീമ ഡോക്ടറെ ഫോണിൽ വിളിച്ച് വീണ്ടും 5 ലക്ഷം രൂപ കൂടി വേണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു.
ഇതോടെയാണ് ഡോക്ടർ പരാതി നൽകാൻ തീരുമാനിച്ചത്. തുടർന്ന് എറണാകുളം ടൗൺ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. അസിസ്റ്റന്റ് കമ്മീഷണർ പി രാജ്കുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് സൈബർ സെല്ലിന്റെ സഹായത്തോടെയാണ് സംഭവത്തിൽ അന്വേഷണം നടത്തിയത്. അന്വേഷണത്തിൽ മുഹമ്മദ് അമീനെ തൃപ്പൂണിത്തുറ ഭാഗത്ത് നിന്ന് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ നസീമയെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. തുടർന്ന് പോലീസ് നസീമയെ കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിൽ ഡോക്ടറിൽ നിന്ന് തട്ടിയെടുത്ത പണം ഇരുവരും ചേർന്ന് വീതിച്ചെടുത്തതായി സമ്മതിച്ചു എന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.